മക്കളെ, അപ്പോൾ ഒരുപാട് പേരുടെ ഡൗട്ടാണ് നമ്മളെ വീടിന് എന്ത് പേരാണ് വെക്കണമെന്നുള്ളത്. അപ്പോൾ നമ്മളെ വീടിന് വെക്കുന്ന പേര് ഇതാണ് ഗൈസ്. ആ ഇവിടെ ഒന്നുമില്ല അല്ലേ? അപ്പോൾ എന്താണ് പേര് എന്നുള്ളതൊക്കെ ഞാൻ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതിന് ഒരുപാട് പേർക്ക് ഒരുപാട് സജഷൻസ് ഉണ്ടാവും. അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. കുറേ പേര് പറഞ്ഞു ummayum monum എന്നുള്ള പേരിടണം എന്ന് പറഞ്ഞ്, പിന്നെ കുറച്ച് പേര് എന്താണ് നെജില, പിന്നെ കുറച്ച് പേര് ഉപ്പാൻ്റെ പേര്, പിന്നെ കുറച്ച് പേര് കുട്ടികളുടെ പേര്, അങ്ങനെ ഒരുപാട് പേരിട്ടു. പക്ഷെ ഞാനും സിനും എന്നോ വിചാരിച്ചാണ് നമുക്കൊരു വീടുണ്ടാവണം, നമ്മൾ ആദ്യത്തെ കുട്ടിയുടെ പേരിൽ ആ വീട് ഇടുന്നത്. പക്ഷെ ഞാൻ സിനുവിനോട് വേറൊരു കാര്യം കൂടി പറഞ്ഞായിരുന്നു, രണ്ടാമത്തെ കുട്ടി വരികയാണെങ്കിൽ ഈ ബോർഡ് ഞാൻ എടുത്ത് മാറ്റുന്നുള്ളത്. അതായത് പക്ഷാഭേദം ഞാൻ കാണിക്കൂല, അത് എന്തിലാണെന്നുണ്ടെങ്കിലും നെയിമിലാണെന്നുണ്ടെങ്കിലും വീടിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും നമുക്കൊരു സെക്കൻഡായിട്ടൊരു കുട്ടി വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേര് ഞാൻ മാറ്റും. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മളെ വീടിൻ്റെ പേര് ബൈത്തുൽ
അല്ലേ?
അലേഹ. ഓക്കെ, അപ്പം എന്തായാലും ചെറിയ ഒരു ലെവലിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതായത് വലിയൊരു ആർഭാട വലിയൊരു സംഭവമായിട്ടല്ല, അതായത് ഒറ്റ പീസ് ഏകദേശം ഇത്ര വലിപ്പമുള്ള ഒരു പീസാണ്, ഒരു 1.5 അടി അല്ലേ?
1.5 അടി.
ആ നമ്മൾ അതായത് നിങ്ങൾ ചെയ്ത വർക്കുകൾ കണ്ടോളി. അതായത് നല്ല വൃത്തിക്ക് കട്ട് ചെയ്തിട്ട് ഇവിടെ ബൈത്തുൽ, ഇവിടെ അലേഹ. ഓക്കെ, ഇതിൻ്റെ ഷേപ്പ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഒറ്റ തടിയാണ്. അതായത് ഒരു പീസ്, ആ പീസ് എന്താണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ടാവില്ല. ഇതൊക്കെ ഈ എന്താ ഈ തൊലിയുള്ള ഭാഗമാണ്. അപ്പോൾ ആ തൊലിയുള്ള ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഇത് കറക്റ്റ് ഇങ്ങനെ ആക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമ്മളിത് എവിടെ വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്. അതായത് നമ്മളെ വീട്ടിൽ ചെറിയൊരു പടിപ്പുര ഉണ്ടാക്കിയാണ്, ചെറിയൊരു സ്ഥലത്ത് ചെറിയൊരു പടിപ്പുര ഉണ്ടാക്കിയാണ്. ഓരോ ആഗ്രഹങ്ങളല്ലേ അല്ലേ നമുക്ക്.
അതെ.
അപ്പോൾ ആ പടിപ്പുരയുടെ മുകളിൽ നമുക്ക് ഈ ഒരു സാധനം ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാം. എന്നിട്ട് ഫൈനൽ ഔട്ടും ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ വർക്കുകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, ഏകദേശം നമുക്ക് വീടിൻ്റെ ഒന്ന് ഫ്രണ്ടിലേക്ക് പറഞ്ഞു ഏകദേശം അതാണ് ഈ ഒരു ലെവലിൽ നമുക്ക് ഉണ്ടാവും. വലിയ ഓവർ സൈസ് വേണ്ട ആവശ്യമില്ല, ഏകദേശം ഈ ഒരു ലെവലിൽ ഉണ്ടാവും. ഓക്കെ, ഇത് മാത്രമല്ല വേറെ രണ്ട് സാധനം കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. നമുക്കൊരു ടീം അയച്ചു തന്നാണ്, അവരെ കോൺടാക്ട് ഞാൻ നിങ്ങൾക്ക് തരാം. നിങ്ങൾക്ക് ഇത് വീട്ടിൽ ഇതുപോലത്തെ സാധനങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്തോളി. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് മാഷാ അല്ലാ നല്ല വൃത്തിക്ക് തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്. നമുക്കിനി ഫിറ്റ് ചെയ്തിട്ടും നമുക്ക് വേറെ വന്ന രണ്ട് സാധനമുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഗൈസ്, ഇനി ഇവിടെയും രണ്ട് മരപ്പീസ് ഉണ്ട്. ഇത് പത്തിരിക്കല്ലല്ല, ഇതൊരു സാധാ പലകയല്ല. ഇതെന്താണ്, നമ്മൾക്ക് മാഷാ അല്ലാ എന്നുള്ള ഒരു ബോർഡ് ചെയ്ത് തന്നിട്ടുണ്ട്. നല്ല ഒരു സിൽവറിലാണ് ചെയ്ത് തന്നിട്ടുള്ളത്, അതും ഒറ്റത്തടിയിലാട്ടോ ചെയ്ത് തന്നിട്ടുള്ളത്. നോക്കിക്കാണി. ഇനി അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗോൾഡൻ ടച്ചിൽ നമുക്ക് നല്ല ഇതൊക്കെ നല്ല അത്യാവശ്യം കനമുള്ള ഒരു പീസാണ്. ഒരു ഇഞ്ച്, ഏകദേശം ഒരു ഇഞ്ച് വരുന്ന ഒറ്റത്തടി പീസാണ്. അതിൽ നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ട് ആയത്തുൽ കുർസി. ഓക്കെ, അപ്പോൾ അതിന് നല്ല കൊളുത്താനുള്ള നല്ല ക്വാളിറ്റി സാധനങ്ങളൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. എന്തായാലും ഇത് ഞാൻ എന്തായാലും പെരയുടെ ഉള്ളിൽ കൊണ്ടുവയ്ക്കണം, മറ്റേ സാധനം നമുക്ക് തൂക്കാം.
റമീബും ടീമും എന്താക്കുന്നുണ്ട്? നമ്മളെ വീടിന്റെ നെയിം ബോർഡ് വെക്കുന്നുണ്ട് ഗൈസ്. ചങ്ങല കിട്ടാതായപ്പോൾ ഞാൻ അവസാനം ചങ്ങല വേറൊരു ചങ്ങല ഒപ്പിച്ച്. ഓക്കെ, നമ്മുടെ എന്താക്കുന്നത്, നെയിം ബോർഡ് അങ്ങനെ കയറ്റുന്നുണ്ട്. നമ്മളെ വീടിന്റെ ഫ്രണ്ടിൽ ഇനി ഇത് കാണാൻ കഴിയും. അതാ. യെസ്, റെഡി, സെറ്റ്, സെറ്റായി, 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 സെറ്റായി. Okay guys.